My perfect creation. You're going to fix it.
ഞാൻ വേറെ കാര്യം അറിഞ്ഞു,
സെക്കൻഡ് ഹാൻഡ് വണ്ടിക്കൊക്കെ ഓപ്ഷൻ ഒക്കെ വെക്കാൻ ആര്? എന്താണ് കേട്ടില്ല.
ഓപ്ഷൻ തന്നെ മുന്നിൽ വെച്ച് നിർത്തുന്നത് പോലും.
ആരെ നിന്നെ?
ഇവിടെ ബിനാമിയായിട്ട്
ഓ കൊന്നു കൊന്നു.
വിട്ടു നിർത്ത.
ഓഫീസർ നിർത്ത, നിക്ക നിക്ക നിക്ക.
എന്തിന് വണ്ടി നിർത്തണം ഞാൻ?
പോലീസുകാരെന്നെ ആൾക്കാരെ കൊല്ലാൻ നോക്കണത്.
അല്ല, നിങ്ങൾ വന്നപ്പോ ഞാൻ കണ്ടതാണ്.
വന്നവരവ് എന്ത് വന്നവരെന്ന്?
എന്ത് വന്നവരെന്നോ? കറക്റ്റ് സൈഡ് വന്ന വണ്ടി എന്റെ വണ്ടിയുടെ ഫ്രണ്ട് വന്നിട്ട് ഞാൻ വന്നവരോ?
ഡ്രൈവർ സീറ്റിന്റെ ചില്ലിലവിടെ കാക്ക തൂറി, അവർക്ക് കാണാൻ പറ്റിയില്ല, ലൈൻ കാണാൻ പറ്റിയില്ല.
അത് ഓക്കെ, അതൊക്കെ സമ്മതിച്ചു.
അപ്പൊ പൈസ എടുത്തിട്ട് പോവും. സാറേ, ഊത്ത മസറാട്ടിയാണോ ഓടിക്കാണോ വില ഇവിടെ?
ഊത്ത മസറാട്ടിയാണല്ലോ നമ്മുടെ വണ്ടിയാണേ. ആ ഊത്ത ഓടിക്കാണേലും വിലയെങ്കിലും റോഡിൽ കൂടെ പോകുന്നവർക്കാണ് ഇവിടെ വില. നിങ്ങൾ അപ്പുറത്തെ സൈഡിൽ
ഇവിടെ ഇവിടെ എന്റെ കൂടെയുള്ള ഒരു യാത്രികൻ ഇവിടെ മരിച്ച റോട്ടിൽ കിടന്ന് മരിച്ചല്ലേ അവൻ.
അതെന്റെ കുഴപ്പം കൊണ്ടല്ല,
ആ കയ്യിലെ ചോര കാണിച്ചോ.
ഒരു മിനിറ്റ്, പിന്നല്ലേ ഇയാൾ മദ്യപിച്ചിട്ടുണ്ടോന്ന്.
ആ ഊതട ഊത്. സാറേ, എന്റെ കൂടെ മതി, വണ്ടി കയറിക്കോ.
ഇയാള് വണ്ടി കയറി.
വണ്ടി കയറി. വേണ്ട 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 വേണ്ട.
അയ്യോ സാറേ, വണ്ടി സൈഡിലേക്ക് മാറ്റിരുത്തോ സാറേ.
വേണ്ട.
അയാളുടെ വിധി.
വണ്ടി വണ്ടി.
ചിലപ്പോ അവനും കൂടി ഇടി കിട്ടും, അവനും കൂടി ഇടി കിട്ടും. അതാണ്. അയ്യോ, അത് ചത്തതാണ്. ആ സീറ്റ് ബെൽറ്റ് ഇടാണ് തെറിച്ചു വീണു. ചത്തില്ലേ? You sure? ഇല്ലല്ല, എന്നെ പിടിച്ചു, എന്നെ പിടിച്ചു.
സാറേ, ചാതി ചാതി ഒരിക്കലും സാറേ.
ഇയാളെ വണ്ടി കയറി ഇരിക്കുന്നേ.
ഇയാളുടെ കാര്യം വണ്ടി.
അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല സാറേ, ഒരു 10,000 രൂപ തരും. ഇവിടെ കേറണോ?
വിടത്തില്ല, വിടത്തില്ല. അയാളെ പോയി. പക്ഷെ അയാളെ വണ്ടി ഓടിച്ച അപ്പൊ അയാളെതിരെ കേസെടുക്കാൻ പറ്റില്ല.
എടാ ചെറോക്കിയായിട്ട് ഹൈവേ
ഒരു കാര്യം, നമുക്ക് വണ്ടി നന്നാക്കിയിട്ട് പോട്ടെ ഇനി ബാക്കി.
ലീജിയൻ സ്ക്വയർ പെട്ടെന്ന് ഞങ്ങൾ ഹൈവേ പോവാ.
ഇവിടെ മസാല ഇവിടെ ഇട്ട് കൊടുത്ത് ഞാനിതേപോലെ പണ്ട്
മിണ്ടാ സീറ്റിലോട്ടിട്ടിരുന്നാ മതി, വേറെ ഒരു കുഴപ്പമില്ല.
പിടിച്ച് എന്നാ പൊന്നെ, ഞാൻ അപ്പഴേ പറഞ്ഞു.
ശ്യാംജീനെ ഇട്ട് കൊടുത്ത് അച്ചുകുട്ടി നിന്നെ ഇട്ട് കൊടുക്കാനാ നോക്കിയത്, അയാൾ
അയാൾ എത്ര വട്ടം തെറിച്ചു.
എന്നെ ഇട്ട് കൊടുക്കാൻ പറ്റില്ല.
സീറ്റ് ഇട്ടിട്ടില്ല.
എടാ ഞങ്ങൾ മിക്കവാറും യൂട്യൂബിന്റെ അവിടുത്തെ റിപ്പയർ ഷോപ്പിൽ കയറ്റും.
എന്നെ അല്ല, എന്നെ പിടി, എന്നെ
എടാ യൂട്യൂബിൽ നടന്ന റിപ്പയർ ഷോപ്പിൽ വണ്ടി നന്നാക്കാൻ കയറുന്നറാ.
എടാ നീ വാ, പെട്ടെന്ന് വാ,
എടാ യൂട്യൂബിൽ നടത്തുള്ള റിപ്പയർ ഷോപ്പിൽ വണ്ടി നന്നാക്കാൻ കയറുന്നതാ. പക്ഷെ സത്യം പറയാലോ, ഞാൻ വേണമെന്ന് വെച്ച് ഇടിക്കണല്ലോ കേട്ടോ, അറിയാണ്ട് പോയി ഇടിച്ചു പോണതാ
വേഗം വാ, വേഗം വാ.
ആ മൂന്നോട്ടം അറിയാം.
സത്യമായിട്ടും.
ഒക്കെ പറഞ്ഞാലേ അവിടെ റിപ്പയർ, ഇവിടെ റിപ്പയർ ചെയ്തോ. ചെറോക്കി അങ്ങനെ വന്നാ തീർന്നു. ഉമ്മാര് ലൈറ്റ് വരുന്നുണ്ട്. പോട്ടെ പോട്ടെ.
എടാ പെട്രോൾ കഴിഞ്ഞാടാ. അയ്യോ ബാക്കിൽ തന്നെ ഉണ്ടല്ലോ വണ്ടി.
എടാ പെട്ടെന്ന് വാടാ, നീ പെട്ടെന്ന് വാ. നീ ഞങ്ങള് യു യു നീ നേരെ ഞങ്ങളിപ്പോ റിപ്പയർ ഷോപ്പിൽ കയറ്റി. ആ എടാ മസാട്ടി ഇടിച്ചടാ ഞങ്ങക്കിട്ട്.
വണ്ടി കേടാടാ, വണ്ടി കേടായി.
എടാ വണ്ടി കേടാ. എടാ ബിമോനെ
ഒരു കാര്യം ചെയ്യ്, അവനെ കണ്ണേമി, അവനെ കണ്ണേമി, കണ്ണേമി, കണ്ണേമി. എന്താണ് ഓഫീസർ പുറത്തിറങ്ങണം. Hands up, hands up. വണ്ടി അൺലോക്ക് ചെയ്യണം officer. Hands up officer, hands up.
മറ്റേ വണ്ടി ഓടിച്ചു തരാം. Hands ഇതെന്താ കൈ
സാറെ കൈ പൊക്കാൻ ഇംഗ്ലീഷ് അറിയില്ലേ? ആ അതിന് വണ്ടി അൺലോക്ക് ചെയ്തോ. ഇത് ഈ വണ്ടി നിങ്ങളുടെ വണ്ടി, വേഗം അൺലോക്ക് ചെയ്തോ.
ഇവിടെ വണ്ടി കയറ്, വണ്ടി കയറ്, വെള്ളം
അതിനാ വെള്ള വണ്ടി കയറി, വെള്ള വണ്ടി കയറി, വെള്ള വണ്ടി കയറ്. ആ വെള്ള വണ്ടി കയറോ.
അതെന്തിനാ നമ്മള്
അയ്യോ എന്നാ കയറി കയറി, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി, വേഗം കയറ്, വേഗം കയറ്. സീറ്റിലോട്ടോ, സീറ്റിലോട്ടോ. എനിക്ക് വേണേ അവന്മാരുടെ വിചാരം നമ്മളവരുടെ പോലീസായി തോന്നിട്ടാ.
നമ്മളെ വണ്ടിക്ക്
നമ്മളിപ്പോ അവന്മാരുടെ പോലീസായി.
എടാ പോലീസ് വണ്ടി അടിച്ചോണ്ട് പോണേ. സാറേ പോലീസ് വണ്ടി അടിച്ചോണ്ട് പോണേ.
ഓടാ എന്നാലേ.
ആ അപ്പൊ ഇനി സംഭവം പോവാം.
ആടാ മിന്നലെ പറഞ്ഞോ.
എവിടെ എന്റെ കൂടെ മാസാറുണ്ട് വണ്ടിക്കകത്ത്.
ആ അവനെ കൊണ്ട് എവിടെ കൊക്കേനകത്ത് കൊണ്ടേ തള്ളേ. പോ പോ പോ.
എങ്ങോട്ടാ വരണ്ടേ, എങ്ങോട്ടാ വരണ്ടേ?
നീ മറ്റേ നമ്മുടെ പഴയ അല്ല പുതിയ മറ്റേ ഗ്യാങ് ഹൗസിൽ അവിടെ കെട്ടിക്കോ.
അപ്പൊ മച്ചാനെ അപ്പൊ അന്വേഷിക്കാൻ പറ.
എന്നിട്ട് അവനെ എന്നിട്ട് പോലോസിനെ വിളിച്ചിട്ട് അബുമച്ച ഇവിടെ കട്ടിയല്ലേ അത് നമ്മളെ പഴയ ഗ്യാങ് ഹൗസ് മാർക്കേ, അല്ല പഴയ അല്ല പുതിയ ഗ്യാങ് ഹൗസ് വേ മാർക്കേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
വണ്ടി പോട്ടെ.
റേഡിയോ പറ അവരോട്, ഞാൻ പറയാം.
പോയി പോയി ഹോയ് ഹോയ് ഹോയ്.
ഗ്യാങ്ങുമായി വരുന്നവനാണ് ഗാങ്സ്റ്റർ.
യോ
അവൻ ഒറ്റയ്ക്കാണ് വന്നത്. <laughs> മോൺസ്റ്റർ.
നോ.
സാറേ
ഹലോ സാറേ, ഹലോ, ഇത് അതുൽ സാറല്ലേ?
പറ.
ഹലോ, ഇത് സാറേ പിന്നെ
അല്ല, ഇത്
ആണല്ലേ? അപ്പം നമ്മളെ പൈസേൻ്റെ കാര്യം ഓർമ്മയില്ലേ?
ഛെ.
ഞാൻ നൈസായിട്ട് ഇറക്കിയിട്ട് പൈസ കാര്യം അറിയണ്ട. ഇവൻ എന്ത് പോലീസാറാക്കി? അല്ല സാറേ, എല്ലാ കാര്യങ്ങളും ഓഫീസർ പറഞ്ഞിട്ടില്ലേ? ഹലോ ഹലോ ഹലോ, അല്ല ഇതെന്താണെന്ന് മിണ്ടൊന്നുമില്ലേ? ഹലോ, എന്തോന്നാടാ വന്ന് വന്ന് ഇപ്പോൾ ഒരുമാതിരി പോലീസുകാരൊക്കെ ഇവർ അപ്പ് ചെയ്ത് തുടങ്ങാനുള്ളത്. അവരൊന്നും മിണ്ടൂലേ? അവരെന്തെങ്കിലും ഒന്ന് മിണ്ടണ്ടോ നോക്കി.
ആ സാറേ, സുഹൃത്തിനെ വിട്ടാ സാറേ, എനിക്ക് സാറേ എനിക്ക് റേഡിയോ കൊണ്ട് മാത്രമേ സാറേ
ആ ഇത് രണ്ടു ദിവസം
ഞാൻ വണ്ടി ഒന്നും ചെയ്തില്ല, ഞാൻ വണ്ടി ഓടിച്ചിട്ട് പോലുമില്ല.
സംസാരിക്കാൻ പറ്റൂ.
ആ ആ സാറേ പറഞ്ഞു പറഞ്ഞു.
ഞാൻ വണ്ടി ഓടിച്ചിട്ടാ?
ഒരാളിങ്ങ് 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 ഒരാളിങ്ങ്
ഓക്കെ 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 ഒന്ന് ക്ലിയർ ചെയ്ത്
അല്ല, ഞാൻ വണ്ടി കട്ടെടുത്തില്ല സാറേ. ഞാൻ എന്ത് കുറ്റാണ് സാറേ ഞാൻ ചെയ്തത്?
രണ്ടുപേരും ഒരിടത്ത് വെക്കണ്ട, രണ്ടുപേരും ഒരിടത്തേക്ക് അവിടെ അതായത് നമുക്ക് കുറച്ച് കുഴപ്പമുണ്ട്.
സാറേ, സാറേ കുഴപ്പമില്ല സാറേ, സാറേ കുഴപ്പമില്ല സാറേ.
അല്ല, നമുക്ക് കുറച്ച് കുഴപ്പമുണ്ട്.
എന്തായാലും നമ്മുടെ കല്യാണം കഴിയാൻ പോയതല്ലേ.
അതെ, കല്യാണം കഴിയുമ്പോൾ നിങ്ങൾ അത് നിങ്ങൾ പഠിച്ചു.
ഒന്നും വേണ്ട വേണ്ട. അല്ല സാറേ തുറന്നോ, ഒന്നും വേണ്ട,
പൊതുസ്ഥലമാണ്.
ഇത് തുറക്കാൻ പറ്റൂല.
ആ എന്നാ എന്തിനാണ് നിങ്ങൾ പോലീസിനെ ഗൺ പോയിന്റ് ചെയ്ത് വണ്ടി എടുത്തത്?
ഞാനാ
അല്ല, നിങ്ങൾ ഈ റെഡ് ജാക്കറ്റ് ഇട്ട ആളാ.
ഞാനൊന്നും ചെയ്തില്ല, ഒക്കെ അവരാ ചെയ്തത്. ഞങ്ങളെന്നിട്ട് വണ്ടിക്കകത്തുനിന്ന് ഡ്രസ്സ് മാറ്റിയതാ സാറേ, വണ്ടിക്കകത്തുനിന്ന് ഡ്രസ്സ് മാറ്റിയാ നമ്മൾ രണ്ടുപേരും.
അതിന് നിങ്ങൾ എന്നെ ഗൺ പോയിന്റ് വണ്ടി അൺലോക്ക് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ തന്നെയാണ്.
ആ ആരാ
കാരണം വണ്ടി ട്രാക്ക് ഇട്ടിട്ടുണ്ട് ആ സമയത്ത് തന്നെ എൻ്റെ വണ്ടി നമ്പറിൽ.
സാറേ, വണ്ടിക്കകത്ത് ഞാൻ ഊരി കൊടുത്തതല്ലേ.
അതിന് വണ്ടി നമ്പറിൽ ഞാൻ വണ്ടി ഓടിച്ചില്ലെന്ന് പറഞ്ഞില്ലല്ലോ.
ജാതി
ആ വണ്ടി ഓടിച്ചു.
ഗണ്ണേമ ഞാനൊന്നല്ല, അതവരാണ്. ഞാൻ ഡ്രസ്സ് മാറിയ വണ്ടിക്കകത്ത് നമ്പർ ഉണ്ടായിരുന്നു.
അല്ല, എന്നെ ഗൺ എയിം ചെയ്തായിരുന്നു.
ആ ഞാനാ ഗണ്ണേമ, നിങ്ങൾ ആരാ പറഞ്ഞത്? നമ്മൾ ഡ്രസ്സ് മാറ്റി
എന്തിനാണ് പോലീസ് വണ്ടി നിങ്ങൾ എടുത്തിട്ട് പോകുന്നത്?
പോലീസ് വണ്ടി എടുത്തിട്ട് പോകണം. പിന്നെ വണ്ടിയല്ല സാറേ, ഇവിടെ വെറുതെ വണ്ടി വഴി കിടക്കണേ നല്ല ഓടിക്കണത്.
അല്ല, അത് നമുക്ക് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ ഓടിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് തരും. ആ ഗൺ പോയിന്റ് ചെയ്ത് എടുക്കുമ്പോഴത്തേന് അതൊരു എന്താ പറയുക, ഒരു ക്രൈം അല്ലേ?
ആ അതല്ലേ സാറേ ചോദിച്ചത്, ചോദിച്ചു എടുത്തുകൊണ്ട് പോയി. ആ ആ ആ ക്രൈമാണോ അത്?
ക്രൈമാണ്,
ആ ഓ അറിഞ്ഞില്ല സാറേ.
ക്രൈമാണ്, ക്രൈമാണ്. അപ്പം അങ്ങനെ എടുത്തിട്ട് പോകാൻ പാടില്ല.
ആണല്ലേ
നിങ്ങൾക്ക് ഓടിക്കണം എന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി തരും.
ആണല്ലേ. എന്നാൽ സാറേ എനിക്ക് രണ്ട് ചെറോക്കി തരുമോ ഒന്ന് ഓടിക്കാൻ?
ആ ഓടിക്കാൻ നിങ്ങൾക്ക് അതാ ഞാൻ പറഞ്ഞത്, ഒഫീഷ്യലായിട്ട് നിങ്ങൾക്ക് ഓടിക്കാൻ നിങ്ങളുടെ ലൈസൻസ് ഒക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി പറ്റി കഴിഞ്ഞാൽ അപ്പം നിങ്ങൾ ഉത്തരവാദിത്തം മാത്രമേ ഉള്ളൂ.
അത് മനസ്സിലായില്ല സാറേ. സാറേ ഇതൊന്ന് ഊരിയിട്ടിട്ട്
ഓ ഓ ഓ ആണല്ലേ
ലൈസൻസ് ഒക്കെ നമ്മളെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല.
ഇതടി.
ആണല്ലേ.
എന്നാ പറയുന്നത് സാറിന് ഗൺ പോയിന്റ് ഒന്നും ചെയ്തിട്ടില്ല.
അയ്യോ ഉറക്കം വരണേ.
അല്ല, കുട്ടിയുണ്ടായിരുന്നു.
നിന്ന് തുടങ്ങി അവിടെ നിന്ന് കിട്ടിയ മൊത്തം എടുത്തു.
കാരണം സിറ്റി വെച്ചിട്ട് എന്റെ വണ്ടിയിൽ വന്ന
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
Dude dude
ആദ്യം ഓടിയില്
എന്താടാ?
കേക്കുന്നുണ്ടോ?
ഇവരല്ല ഈ
കേക്കാം കേക്കാം, പറഞ്ഞോ. എടാ
എൽസിങ്കി സാറ് നമ്മുടെ ആളാ ഇപ്പൊ തുറക്കും.
എടാ, ഞാനേ ജനൽ വഴി കുറച്ച് സാധനം കിടട്ടെ.
ഇല്ലില്ല, അങ്ങനെ പണി കിട്ടും.
പണിയൊന്നും ഇല്ലടാ. എടാ ജനലിൻ്റെ സൈഡിലൊരു പൊത്തുണ്ട്, അതന്നെ ജനൽ വഴി ഇടാ.
അല്ലെങ്കിൽ ജനല് വഴി ഇടണം. വേണ്ട വേണ്ട വേണ്ട, കഫ കഫ
ഞാൻ കഫ, ഞാനേ കഫൊന്ന് റിലീസ് ചെയ്തിട്ട് ജനൽ വഴി സാധനം ഇടാ.
കഫന്ന്.
നീ വെയിറ്റ് ചെയ്യട്ടാ, ഇവിടെ തന്നെ നിന്നോ, ഇവിടെ തന്നെ നിന്നോ കേട്ടാ.
ഇവിടെ എങ്ങനെ പിടിച്ചേ?
അത് കഴിഞ്ഞപ്പോഴാണ് കഴിഞ്ഞ പിന്നെയാണ്
അതുകൊണ്ട് പുറത്തോട്ട് പുറത്തോട്ട് പുറത്തോട്ട്.
ആ വളവ് തിരിഞ്ഞ് പലറ്റ വളവ് തിരിഞ്ഞ് പമ്പില്.
ആ പലവട്ടം വളവ് കഴിഞ്ഞപ്പോ വണ്ടി കയറി പമ്പില്.
നടന്ന്.
സാറേ കഫൊന്ന് റിലീസ് ചെയ്യാൻ പറ്റുമോ സാറേ?
ഓക്കെ ഓക്കെ, കഫ് ചെയ്ത്. അപ്പൊ ഡ്രസ്സ് ഒന്ന് മാറ്റണേ, സെർച്ച് ചെയ്യാനാണ്.
ആ സാറേ, ആ സെർച്ച് ചെയ്തോ സാറേ, സെർച്ച് ചെയ്തോ.
അല്ല, ഡ്രസ്സ് മാറണം, ഡ്രസ്സ് മാറണം.
അല്ല ഡ്രസ്സ് മാറ്റാൻ ഞാൻ വേറെ എടുത്തിട്ടില്ല. എന്നാൽ എൻ്റെ വീട്ടിലേക്ക് പോവാ.
ഇല്ല, നിക്കർ മാത്രം ഇട്ട് നിന്നാൽ മതി, കുഴപ്പമില്ല.
ഹലോ
ഇല്ല അത് കുഴപ്പമില്ല സാറേ, സെർച്ച് ചെയ്തോ, എന്തായാലും സെർച്ച് ചെയ്തോ.
ബാ- അയ്യോ, അത് നമ്മുടെ പ്രോട്ടോകോൾ അനുസരിച്ച് ഡ്രസ്സെല്ലാം.
ഹലോ ഹലോ hello.
എന്തായാലും ആയിക്കോട്ടെ സാറേ, എനിക്ക് എന്തായാലും സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
മനസ്സിലായോ? ആ
എന്തായാലും നിങ്ങൾക്ക് വേണ്ട ഇതല്ലേ, സെർവറിൽ ഈ സിറ്റിയിൽ ഇല്ലാത്ത നിയമങ്ങളല്ലേ നിങ്ങൾക്ക്? കഴിഞ്ഞല്ലോ.
അല്ലല്ല, നിങ്ങൾ എനിക്ക് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, ഇല്ല ഇല്ല, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട ജോൺ സാർ, അങ്ങനെ ഉണ്ടെങ്കിൽ ഇനി
അല്ല കുഴപ്പമില്ല സാറേ, ഇല്ല കുഴപ്പമില്ല. നിങ്ങൾ ജയിക്ക്, നിങ്ങൾ ജയിക്ക്. അല്ല നിങ്ങൾ അല്ല സിറ്റിയിൽ ഇല്ലാത്തതാണല്ലോ നിങ്ങൾ ചെയ്യിപ്പിക്കണം. നിങ്ങൾ ചെയ്യ്, നിങ്ങൾ ജയിക്ക്.
അല്ല, സിറ്റിയിൽ ഇല്ലാത്തതെന്ന് പറയാൻ പറ്റത്തില്ല.
അല്ല സാറേ, സിറ്റിയിൽ ഇല്ലാത്തത് തന്നെ ഞാൻ പറയും, സിറ്റിയിൽ ഇല്ലാത്തത് തന്നെ ഞാൻ പറയും സാറേ.
ഞങ്ങളിത് കൊണ്ടുവന്നിട്ട് അഴിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ അവിടെ ഒരു സിറ്റുവേഷൻ ആലോചിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അല്ലാതെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാറേ. സിറ്റിയിൽ ഇതുവരെ ഇന്ന് ഇപ്പോൾ 9:17:30 വരെ ഇല്ലാത്ത നിയമമാണ് നിങ്ങളിവിടെ നിങ്ങളുടെ പവർ ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അല്ല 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 അല്ല,
ആ,
കുഴപ്പമില്ല സാറേ, നിങ്ങൾ എന്നെ ചെക്ക് ചെയ്യൂ, ചെക്ക്
നിയമം ഇല്ല എന്ന് പറഞ്ഞിട്ട്
ഇല്ല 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 സാറേ, ഇല്ല.
ചെയ്ത് ജയിലിൽ വിടൂ.
അത് എന്തും പറഞ്ഞിട്ടുണ്ട്, എന്തും പറഞ്ഞിട്ടുണ്ട്, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഇല്ലില്ല, നമ്മളൊരു സിറ്റുവേഷൻ മാക്സിമം ഒരു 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 അതിന്റെ ഒരു കംപ്ലീഷൻ വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയ്ക്കും റിയാലിറ്റി ആയിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
നമ്മുടെ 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 കയ്യിൽ നിന്ന് മാക്സിമം
അതിന് വേണ്ടിയിട്ടല്ലേ നമ്മളിങ്ങനെ ചെയ്യുന്നത്, അല്ലാതെ നമ്മൾ
സാറേ മതി
ക്വസ്റ്റ്യൻ ചെയ്യുന്നതും
ആർക്കും അങ്ങനെ
മതി സാറേ, മതി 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 മതി.
കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഇല്ല സാറേ, മതി മതി സാറേ, മതി.
ആ, ഓക്കെ സാറേ, check check check
check ചെയ്യ്, ചെക്ക് ചെയ്യ്.
ഞാൻ സെർച്ച് ചെയ്യുന്നുണ്ട്. ഹലോ, സെർച്ച് ചെയ്യുന്നുണ്ടേ.
സിറ്റിയിൽ ഇന്നേ വരെ ഇല്ലാത്തൊരു നിയമത്തിലാണല്ലോ നിങ്ങൾ പവർ ഗെയിമിംഗ് ആയിട്ട് ചെയ്തോണ്ടിരിക്കുന്നത്.
ഹലോ
ചെയ്യ്.
ഹലോ ഹലോ ഹലോ, ഞാൻ പുള്ളി പറഞ്ഞില്ല.
check check check.
ഹലോ, ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട്. ഹലോ,
ഓ സാറേ, ഇനിയിപ്പോൾ അത് ഓ ആയിക്കോട്ടെ സാറേ, ചെക്ക് ചെയ്തോളൂ.
ഓക്കെ ഓക്കെ,
ആ
അതത്ര മതി, അതത്ര മതി.
ഈ പിസ്റ്റളിലേക്ക് എടുക്കാണേ, പോയിന്റ് ചെയ്തായിരുന്നേ.
ഓ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അത് മാത്രമായിട്ട് കയ്യിൽ വെക്കണ്ട, അതുകൊണ്ടുണ്ടല്ലോ.
അപ്പോൾ ഒരു 13 മാസം ജയിലുണ്ടല്ലോ കേട്ടോ.
ഓ ഓ ആയിക്കോട്ടെ,
ഹലോ,
സാറേ, കുറച്ച് ആ എന്നാ വേണ്ട, കുറയ്ക്കണ്ട, അത് ഇവിടെ സംസാരിച്ചു.
ഓ ആയിക്കോട്ടെ സാറേ,
ഒരു 13 മാസം ജയിലുണ്ട്. Hello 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 hello, okay okay.
ആയിക്കോട്ടെ സാറേ, ഓ ആയിക്കോട്ടെ സാറേ, ആയിക്കോട്ടെ. ഞാൻ പഠിക്കണം. ഓക്കെ. ഹലോ
എവിടാണ്? ജയിലല്ലേ?
എടാ, ജയിലൊരു AC fit ചെയ്യണം കേട്ടാ.
നിനക്ക് അന്ന് കറക്കണ്ടേ അവന്മാരെ?
അതെ അതെ, അവന്മാർക്ക് പണി കൊടുക്കണം എടാ.
കൊടുത്താലോ പണി
അവന്മാർ എൻ്റെ പിസ്റ്റൽ ലൈസൻസും ഗൺ ലൈസൻസും അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസും കളഞ്ഞടാ.
അവന്മാർക്കിട്ട് കൊടുക്ക.